IFFIയിൽ ആക്ച്വലി എൻ്റെ സെക്കൻഡ് വരവാണ്. ആദ്യം സൗദി വെള്ളയ്ക്ക എന്ന് പറഞ്ഞ മൂവിയായിട്ടാണ് വന്നത്. ഇപ്പം തുടരും എന്ന് പറഞ്ഞ മൂവിയായിട്ടാണ് വന്നിരിക്കുന്നത്. ടോട്ടലി ഭയങ്കര ഫീലാണ്. കാരണം ഒരു നാഷണൽ അവാർഡ് കിട്ടുന്ന തുല്യമാണ് IFFI Indian പനോരമയിലേക്ക് സെലക്ട് ചെയ്യപ്പെടുക എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഒരു എക്സ്റ്റസി എന്താണെന്ന് നമ്മൾ സൗദി വെള്ളക്കയുടെ സമയത്ത് അറിഞ്ഞാണ്. അന്ന് സ്റ്റാൻഡിങ് ഒവേഷൻസ്, ആളുകളുടെ കെട്ടിപ്പിടുത്തങ്ങൾ, ആ ഉമ്മേനെ കാണാനുള്ള ആളുകളുടെ സ്നേഹം, ഞങ്ങൾക്കുള്ള അപ്രീസിയേഷൻസ്, അങ്ങനെ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൗഡ് പുള്ളിങ് ഉണ്ടായ ഒരു പ്രിവ്യൂ ആയിരുന്നു സൗദി വെള്ളയ്ക്ക. അപ്പം ശേഷം ബാക്ക് അഗെയിൻ അതിൻ്റെ ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് പടവും ഇഫിയിലോട്ട് വരിക എന്ന് പറയുന്നത് ആസ് എ ഫിലിം മേക്കർ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഏ തരുൺ, you are good, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, നീ ഇനിയും ചെയ്യുമെന്ന് പറയുന്നൊരു ഒരു യൂണിവേഴ്സ് നമ്മളോട് പറയുന്നൊരു സിഗ്നൽ പോലെയാണ് ഇഫിയിലോട്ടുള്ള വരവുകൾ എപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ റെഡ് കാർപ്പറ്റ് വാക്ക് ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. റെഡ് കാർപ്പറ്റ് വാക്ക് ഭയങ്കര പ്രൗഡ് ഫീലാണെന്നൊക്കെ ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചോളം അയാളുടെ സിനിമയുമായിട്ട് റെഡ് കാർപ്പറ്റിലൂടെ നടക്കുന്നത് ഭയങ്കര പ്രൗഡ് ഫീലാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇത്തവണ ഞാനും എൻ്റെ ഫുൾ ടീമും ഉണ്ട്. ലാൽ സാറും ശോഭനാവും ഇല്ല, പക്ഷേ എന്നാൽ പോലും ബാക്കി എല്ലാവരും ഇൻക്ലൂഡിങ് പ്രകാശ് വർമ്മ, ബിനു, രഞ്ജിത്ത് ചേട്ടൻ, സുനിൽ, ഷായി ചേട്ടൻ, വിഷ്ണു ഗോവിന്ദ്, ജേക്സ് ബിജോയ്, അങ്ങനെ ഒരു വലിയ ക്രൂ, എൻ്റെ ഡയറക്ഷൻ ടീം, എൻ്റെ ഫാമിലി. അപ്പോൾ അവരെല്ലാവരെയും കൈപിടിച്ച് റെഡ് കാർപ്പറ്റിലൂടെ നടന്നു വരിക എന്ന് പറയുന്നത് ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഒരു മകനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ഒരു ഹ്യൂമനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രൗഡ് ഫീലിലാണ് ഞാൻ നിൽക്കുന്നത്. ബേസിക്കലി എല്ലാവരെയും വരണമെന്നുള്ളത് ഞാനാണ് രഞ്ജിത്തോട് പറഞ്ഞത്, ചേട്ടാ നമ്മളെല്ലാവരെയും കൊണ്ടുപോകണം ഇത്തവണ. കാരണം നമ്മൾ അത്രയും ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച് നിൽക്കുന്നൊരു സമയം, അത്രയേറെ ക്രൗഡ്, മലയാളി ക്രൗഡ് തിയേറ്ററിൽ വന്നൊരു സിനിമ. അപ്പോൾ ആ സിനിമ ഒരു ഇന്ത്യൻ പനോരമയെ സെലക്ട് ചെയ്യുമ്പം all crew deserve to be here. അപ്പം ഞാൻ രഞ്ജിത്ത് ചേട്ടനോട് പറഞ്ഞു നമുക്ക് എല്ലാവരെയും കൊണ്ടുപോകാം. അപ്പോൾ ഈവൻ എല്ലാവരും അത് ആഗ്രഹിച്ചിരുന്നു. ഇപ്പം ഷായി ചേട്ടൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷായി ചേട്ടൻ്റെ ഫസ്റ്റ് പ്രസൻസ് ആണ് ഇവിടെ, സുനിലിൻ്റെ ഫസ്റ്റ് പ്രസൻസ് ആണ് ഇവിടെ, ജേക്സ് ബിജോയി ഒരു ചെയ്ത പടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ജേക്സ് ബിജോയ് ആദ്യമായിട്ട് ഇന്ത്യൻ പനോരമ വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ ക്യാപ്റ്റൻ എൻ്റെ ഉത്തരവാദിത്തമാണ് അവരുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുക എന്നുള്ളത്. പിന്നെ അത്രയും സ്വീറ്റ് ടീമാണ്, ആ ടീം ഉള്ളതുകൊണ്ടാണ് ആ സിനിമ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ team deserve to be here. ഇല്ല, ലാലേട്ടനുമായിട്ടുള്ള പടത്തിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്, പടം ചെയ്യാമെന്നുള്ള കമ്മിറ്റ്മെൻറ്റിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അതിനു മുമ്പ് എനിക്ക് തീർക്കേണ്ട രണ്ട് പടങ്ങളുണ്ട്. ഒന്ന് ഫഹദുമായിട്ടുള്ള ടോർപ്പഡോ, മറ്റൊന്ന് പൃഥ്വിയായിട്ടുള്ള ഓപ്പറേഷൻ കംബോഡിയ. ഈ രണ്ട് പടങ്ങൾക്ക് ശേഷമാണ് ലാൽ സാറുമായിട്ടുള്ള പ്രോജക്റ്റിനെ പറ്റി നടക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സബ്ജക്റ്റൊക്കെ ഇങ്ങനെ ഡിസ്കഷനിലും അതിൻ്റെ റൈറ്റിങ്ങിലൊക്കെ നിൽക്കുന്നു, പക്ഷേ ഒന്നും കൺഫേം ആയിട്ടില്ല.